C M A ഇപ്പോ കോഴിക്കോട് ആണ് എയിംസ് എന്നുള്ള കാര്യത്തിൽ സ്പ- സ്പഷ്ടമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃശ്ശൂർ വേണം, അതേപോലെ തന്നെ ആലപ്പുഴ വേണം എന്നുള്ള ഈ ചർച്ചകൾ ഒഴിവാക്കിക്കൊണ്ട് ഈ കോഴിക്കോടേക്ക് ഫോക്കസ് ചെയ്യണം എന്നുള്ള ഒരു താല്പര്യം അങ്ങേക്കുണ്ടോ? രണ്ടാമത്തത്, ഈ വയനാട് ഫണ്ട് കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഫോളോ അപ്പ് എന്താവും? പ്രത്യേകിച്ച് മറ്റു സംസ്ഥാനങ്ങൾ വളരെയധികം തുക അനുവദിക്കുകയും കേരളം ആവശ്യപ്പെട്ടതിൽ പതിനൊന്ന് ശതമാനം പോലും അനുവദിക്കാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിൽ.
കോഴിക്കോട് വേണമെന്നതൊരു പ്രത്യേക താല്പര്യത്തിൻ്റെ പ്രശ്നമല്ല. കോഴിക്കോട് മാത്രമേ സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ കോഴിക്കോട് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള സ്ഥലം. അപ്പോൾ അവിടെയാണ് ഈ പറയുന്ന എയിംസ് സ്ഥാപിക്കേണ്ടത്. ആവശ്യമായ അത്രയും സ്ഥലം നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് നടന്നിട്ടുള്ളത്. ഇനി അത് പരിശോധിച്ച് കൂടുതൽ എന്തെങ്കിലും വേണ്ടതുണ്ടോ അതും നൽകാൻ സന്നദ്ധമാണ്. ഒരു പ്രയാസവും അതിലുണ്ടാവില്ല. അതാണ് അതിൽ കാണേണ്ടത്.
സി എം എ ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള ചർച്ചയിൽ വയനാട്ടിലെ സഹായധനം സംബന്ധിച്ച് തുടർ ചർച്ചകളുണ്ടാവും. അത് ഏത് രീതി? കാരണം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ നമ്മൾ ആവശ്യപ്പെട്ടു, ഇരുന്നൂറ്റി അറുപത് കോടി രൂപ ലഭിച്ചു. അതിനുശേഷമുള്ള എന്തായിരിക്കും ഇനിയുള്ള തുടർ നടപടികൾ എന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിലുള്ള കമ്മിറ്റിയാണ് ഈ കാര്യങ്ങൾ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഈ പ്രശ്നം പ്രത്യേകമായിട്ട് സൂചിപ്പിക്കാൻ കാരണം. അത് പ്രധാനമന്ത്രിയുടെ അടുത്തും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആഭ്യന്തരമന്ത്രി പറഞ്ഞ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് പരിഗണിക്കാം എന്ന് തന്നെയാണ്. അപ്പം അത് നല്ല പ്രതികരണമായിട്ടാണ് തോന്നിയത്. നമ്മളെപ്പോഴും പ്രതീക്ഷ കൈവിടാൻ പാടില്ലല്ലോ. ഇതിന് മുൻപ് നിര മുൻപ് അല്ല എൻ്റെ തീരട്ടെ, മുൻപ് നിരാശയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ പ്രതീക്ഷയോട് കൂടിയല്ലേ നമ്മൾ വീണ്ടും വീണ്ടും സമീപിച്ചുകൊണ്ടിരിക്കുക.
സി എം മുമ്പ് സംസ്ഥാന മുമ്പ് സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥർ വന്ന്
ആ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴുള്ളത്.
മുമ്പ് സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥർ വന്ന് ഈ ചർച്ചകളിൽ പങ്കെടുത്തപ്പോൾ കേരളത്തിന്റെ ആവശ്യം കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരു പിഴവ് വന്നുകൊണ്ടാണ് ഈ തുക കുറഞ്ഞു പോയെന്ന് കരുതുന്നുണ്ടോ?
എവിടുന്ന് കിട്ടുന്ന വിവരം വെച്ചിട്ടാ പറയുന്നത്?
കാരണം സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥർ ആഭ്യന്തരമന്ത്രി
എവിടുന്ന് കിട്ടുന്ന വിവരം വെച്ചാ പറയുന്നത്? നമ്മളെല്ലാറ്റിനും കുറ്റം കാണാൻ വേണ്ടി പുറപ്പെടുന്നത് കേട്ടോ. നമ്മളെല്ലാവരും കൂടി ആവശ്യപ്പെട്ട ആവശ്യം അത് അംഗീകരിക്കാത്തത്, അതാണ് ഇതിൽ പറ്റിയിട്ടുള്ള വീഴ്ച. അതിൽ അവതരിപ്പിക്കുന്നതിന് എന്തെങ്കിലും വീഴ്ച പറ്റിയതാണ്?
ഈ കണ്ണൂര്, വയനാട് അടക്കമുള്ള ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസം കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് ആ അതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് കേന്ദ്രത്തിനും കേരളത്തിനും ഇടയിൽ ഈ ഫണ്ട്?
അഭി അഭിപ്രായ വ്യത്യാസമല്ല, അത് അവിടുത്തെ സ്ഥിതിഗതിയിൽ ഇപ്പോൾ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ആ പുരോഗതിയുടെ ഭാഗമായി ഇനി മറ്റ് സഹായങ്ങൾ ആവശ്യമുണ്ടോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അത് ഈ കിടക്കുന്ന കാടിൻ്റെ കിടപ്പും ഭൂമിശാസ്ത്രപരമായ കിടപ്പുമൊക്കെ പരിഗണിക്കുമ്പോൾ അത് തുറന്നും സഹായിക്കേണ്ടത് തന്നെയാണെന്നാണ് കാണുന്നത്. മറ്റഭിപ്രായ വ്യത്യാസം അതിലില്ല.
അതല്ല, അതില് സാധാരണഗതിയിൽ ഇവര് പൂർവ്വസ്ഥിതി പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫണ്ട് കൊടുക്കാറില്ല. പക്ഷെ കേരളം വീണ്ടും ഫണ്ട് ചോദിച്ചത് അവിടെ ഇനിയും ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസത്തിന്റെ ഭീഷണി ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കണ്ണൂരും വയനാടും എന്ന് പറയുന്നത് കണ്ണൂർ വയനാട് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കിടക്കുകയല്ലല്ലോ. തൊട്ടപ്പുറത്ത് കിടക്കുന്ന കാടുകളുണ്ടല്ലോ, ആ കാടുകളിലൂടെയാണല്ലോ ഇവർ പലപ്പോഴും ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അല്ലാതെ ഇവിടെയുള്ള എക്സ്ട്രീമിസ്റ്റ് അല്ലല്ലോ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു സാധ്യത ഇപ്പോഴും നിലവിലില്ലേ എന്നതാണ് സംശയിക്കുന്നത്. അതാണ് പ്രശ്നം.
സി എം അങ്ങയുടെ വിദേശ യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ അനുമതി ലഭിച്ചിട്ടില്ല എന്ന ഒരു കുറിപ്പ് പുറത്തു വരുന്നുണ്ട്. അത് ഈ ചർച്ചകളിൽ എവിടെയെങ്കിലും?
എപ്പോഴും നമ്മൾ ശുഭപ്രതീക്ഷയല്ലേ വെക്കേണ്ടത്. ഞാൻ ഗൾഫ് രാജ്യങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അത് ശരിയാണ്. അനുമതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ നിലവിൽ അത് നിരസിച്ചു എന്ന് പറയുന്നു, നിഷേധിച്ചു എന്ന് പറയുന്നു.
നിലവിൽ അനുമതി നിഷേധിച്ചിട്ടുണ്ടോ?
അല്ല, കിട്ടുമോ കിട്ടൂലേ എന്നുള്ളതല്ലേ പ്രശ്നം. നില കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാം നമുക്ക്.
നിഷേധിച്ചതായുള്ള അറിവുകളൊന്നുമില്ല.
കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ടോ?
നിഷേ നിഷേധിച്ച
ഓ,
കൂടിക്കാഴ്ചയിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നോ?
ഏത്?
ഈ വിഷയം കൂടിക്കാഴ്ചയിൽ
ഈ ചർച്ചയിൽ ഈ വിഷയം ഉന്നയിച്ചിരുന്നു.
അല്ല, ഈ ചർച്ചയിൽ ഞങ്ങൾ നിവേദനമായിട്ട് കൊടുത്തിട്ടില്ല.
അനുമതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
ആ പ്രതീക്ഷയുണ്ട്.
എന്തുകൊണ്ടാണ് ഇപ്പോൾ തരാത്തതെന്നുള്ള കാര്യം?
അല്ല, അത് അങ്ങനെ ഒരു നിലപാടെടുത്തില്ലെങ്കിൽ അവരല്ലേ വ്യക്തമാക്കേണ്ടത്. ഞാൻ കണക്കാക്കുന്നത് അനുമതി ലഭിക്കുമെന്നാണ്.
സി എം നിഷേധിച്ചതായിട്ടുള്ള അറിവില്ല അല്ലേ?
അനുമതി ലഭിക്കുമെന്ന് ഞാൻ കണക്കാക്കുകയാണ്.
നിഷേധിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്.
കേരളം സംസ്ഥാനം എന്ന നിലയിലും സി എം എന്ന നിലയിലും കേന്ദ്രത്തോട് പലപ്പോഴും പല ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ ആവശ്യങ്ങളിൽ അനുഭാവപൂർണ്ണമായ നിലപാട് കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എന്ന് അങ്ങ് പറയുകയും ചെയ്യുന്നു. പക്ഷെ പലപ്പോഴും ഇത്തരം സാഹചര്യത്തിൽ കേരളത്തിന്റെ ആ അങ്ങനെ നിരസിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ കിട്ടാതെ വരുമ്പോൾ ശക്തി പോരാ പ്രതിഷേധത്തിന് എന്നൊരു അഭിപ്രായം, വിമർശനം പ്രതിപക്ഷത്തു നിന്ന് തന്നെയുണ്ട്. എന്താണ് അങ്ങേക്ക് പ്രതികരിക്കാനുള്ളത്?
ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അതിനോടുള്ള പ്രതികരണം നമ്മൾ രേഖപ്പെടുത്തും. അതിൻ്റെ അർത്ഥം ഇനി ആവശ്യം അംഗീകരിക്കാത്തവരുമായിട്ട് ബന്ധപ്പെടില്ല എന്നുള്ളതല്ല. ഇത് കേന്ദ്രവും സംസ്ഥാനവുമാണല്ലോ. അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും എപ്പോഴും പരസ്പരം ബന്ധപ്പെട്ടു പോകേണ്ടതാണ്. അതിൻ്റെ ഭാഗമായി കേന്ദ്രത്തെ വീണ്ടും നമുക്ക് സമീപിക്കേണ്ടതായിട്ട് വരും. വീണ്ടും സമീപിക്കും. ആ സമീപിക്കൽ എല്ലാ ഘട്ടത്തിലും നടക്കും. ഞാൻ പരസ്യമായിട്ട് ഇത് പറയാറുണ്ടല്ലോ, അതൊരു ആദ്യത്തെ കാര്യമല്ല.
എയിംസിന്റെ കാര്യത്തിൽ ആ എയിംസിന്റെ കാര്യത്തിൽ കോഴിക്കോട് എന്ന നിലപാടിൽ ഉറച്ചു പോവാണ് ഇപ്പോൾ സി എം പല ആവർത്തി പറയുന്നുണ്ട്.
കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി
അപ്പോ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറയുന്നത് ആലപ്പുഴ സ്ഥലം തന്നാലേ നടപ്പാക്കാൻ കഴിയുള്ളൂ എന്നാണ്. ആ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെ എങ്ങനെയാണ് കാണുന്നത്? അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നു.
അല്ല, അതിലൊന്നും പ്രതികരിക്കാതിരിക്കാനാ നല്ലത്.
പക്ഷെ കേന്ദ്രമന്ത്രി.
ശരി.
പിന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് നമ്മുടെ I G S ടിയുടെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ ഈ ഉറപ്പിനപ്പുറത്ത് കിടന്നത് കൃത്യമായി ഒരു ഒരു പ്രതികരണം ഇത്തവണ ഉണ്ടായോ?
സി എം ഇന്ന്.
വളരെ പോസിറ്റീവാണോ?
എനിക്ക് തോന്നുന്നത് കുറച്ച് പോസിറ്റീവായൊരു പ്രതികരണമാണെന്നാണ്. അത് ആ അഭിപ്രായം തന്നെയാണ് ധനമന്ത്രിക്കുള്ളത്.
എയിംസുമായി ബന്ധപ്പെട്ട് ധനമന്ത്രാലയത്തിൽ നിന്നാണ് ഇനി നടപടി ഉണ്ടാവേണ്ടതെന്ന് പറഞ്ഞു പി എസ് സി എം. അപ്പോൾ ആ ഒരു സംഭവം നിർമ്മല സീതാരാമനായിട്ട് ചർച്ച ചെയ്തോ എയിംസിന്?
ഇല്ല ഇല്ല ഇല്ല, നിർമ്മലാ സീതാരാമനായിട്ട് ആ കാര്യം ചർച്ച ചെയ്തിട്ടില്ല.
സി എം ഈ മാവോയിസ്റ്റ് ഫണ്ടിന്റെ കാര്യം അങ്ങ് സൂചിപ്പിച്ചു. യഥാർത്ഥത്തിൽ സി പി ഐ എമ്മിന്റെ ദേശീയ തലത്തിലുള്ള നിലപാട് ഡയലോഗിലൂടെ മാവോയിസ്റ്റ് പ്രശ്നം തീർക്കണം എന്നുള്ളതല്ലേ? അതേ ലൈൻ തന്നെയല്ലേ സ്റ്റേറ്റ് ഗവൺമെന്റ്?
ഡയലോഗ് നല്ലോണം നടത്താമല്ലോ, അതിനെന്താ പ്രശ്നം?
അപ്പോ ഫണ്ട് ഈ തരത്തിൽ.
ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല. ഫണ്ട് വേറെ, ഡയലോഗ് വേറെ, അത് പ്രശ്നമൊന്നുമില്ല.